I P എല്ലിൽ പ്ലേ ഓഫിലെത്തി പഞ്ചാബും ഗുജറാത്തും ബംഗളൂരുവും. ഡൽഹിക്കെതിരെ ഗുജറാത്ത് പത്ത് വിക്കറ്റിന് ജയിച്ചതോടെയാണ് മൂന്ന് ടീമുകൾ പ്ലേ ഓഫിൽ എത്തിയത്. മത്സരത്തിൽ കെ എൽ രാഹുലിനും സായ് സുദർശനും സെഞ്ചുറി നേടി. അർദ്ധ സെഞ്ചുറിയുമായി ശുഭ്മാൻ ഗില്ലും തിളങ്ങി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് കിലാഫ് അഹമ്മദ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. കിലാഫ്, Super Sunday എന്ന് പറയുന്നത് ഇന്നാണ് എന്ന് വെളിവാകുകയാണ്. കാരണം രണ്ടേ രണ്ട് മത്സരം കൊണ്ട് മൂന്ന് ടീമുകൾ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു പ്ലേ ഓഫ്.
ആ തീർച്ചയായും രജീഷ്, ഇന്ന് നടന്ന Super Sunday മത്സരത്തിൽ രണ്ടാം മത്സരത്തിൽ ഡൽഹിയെ പത്ത് വിക്കറ്റിന് ഗുജറാത്ത് തകർത്തതോടെയാണ് പഞ്ചാബും ബംഗളൂരുവും അതേപോലെ ഗുജറാത്തും പ്ലേ ഓഫ് സ്പോട്ട് ആദ്യ മൂന്ന് സ്ഥാനക്കാരായി ആദ്യ മൂന്ന് ടീമുകൾ പ്ലേ ഓഫിൽ എത്തുന്നത്. I P L ഇന്ന് ഈ മത്സരത്തിലേക്ക് വരികയായിരുന്നെങ്കിൽ ഡൽഹി ഗുജറാത്ത് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എടുത്തു. കെ എൽ രാഹുലിന്റെ സെഞ്ചുറി മികവിലാണ് സെഞ്ചുറി മികവിലാണ് ഡൽഹി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എടുത്തത്. ഇതിൽ ഇരുന്നൂറ് റൺസ് വിജയലക്ഷ്യമായി മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഗുജറാത്ത് മികച്ച ഒരു ബാറ്റിംഗ് പെർഫോമൻസ്, അത് സായി സുദർശനും ശുഭ്മാൻ ഗില്ലിന്റെയും മികച്ച ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാരണമാണ് ഇന്ന് ഗുജറാത്തിന് ജയിക്കാനായത്. സായി സുദർശൻ മത്സരത്തിലേക്ക് സായി സുദർശൻ അറുപത്തിയൊന്ന് പന്തിൽ നൂറ്റിയെട്ട് റൺസ് നേടിയപ്പോൾ നാല് സിക്സർ പന്ത്രണ്ട് ഫോറും അടക്കം നൂറ്റിയെട്ട് റൺസ് നേടി. ശുഭ്മാൻ ഗിൽ അമ്പത്തിമൂന്ന് പന്തിൽ ഏഴ് സിക്സർ അടക്കം തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് നേടിയത്. ആ റൺസാണ് ഇന്ന് നേടിയത്. ഇതോടെ ഒരു വിക്കറ്റും നേടാതെ ഏറ്റവും കൂടുതൽ പാർട്ട്ണർഷിപ്പ് ഇരുന്നൂറ്റി അഞ്ച് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ഇരുവരും കൂടി എടുത്ത് നൽകിയത്. ആദ്യ മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ പത്ത് റൺസിനെ തകർത്താണ് പഞ്ചാബിന്റെ ജയം. മത്സരത്തിൽ രാജസ്ഥാൻ ജയിക്കുമെന്ന് ആ ഒരു ഘട്ടത്തിൽ മത്സരത്തിൽ രാജസ്ഥാൻ ജയിക്കുമെന്ന് തോന്നിപ്പിച്ചെങ്കിലും എന്നാൽ പഞ്ചാബിന്റെ ബോളിംഗ് നിരയുടെ ശക്തമായ പ്രകടനമാണ് പഞ്ചാബിന് ജയം സമ്മാനിച്ചത്. ശ്രീജീഷ്.
ശരി കിലാഫ്.